അഭിമാനിയാണ് അലവിക്ക. അലവിക്ക പറഞ്ഞു, ആ വേണ്ട മോനെ, ഞാൻ അതിന് മാത്രം നിൽക്കൂല, ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് നടത്തിയിരിക്കും. മോൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് മോന് തന്നെ സ്ഥലം വാങ്ങിച്ചു തരുന്ന ഏർപ്പാട് എൻ്റെ മകളെ എനിക്ക് മനസ്സിലാക്കി തന്നല്ലോ, അത് വലിയ കാര്യം. അവൾ അറിയണ്ട, ഇത് ബാപ്പ അറിഞ്ഞിനിന്ന് അവളെ അറിയണ്ടെന്നും കൂടിയിട്ട് മരുമകനോട് പറഞ്ഞു. മരുമകന് ശരിക്കും വളരെ വിഷമാന്ന് തോന്നിയത്. കാരണം ഈ മനുഷ്യൻ 3 മക്കളുടെ കല്യാണം കഴിപ്പിച്ചപ്പോൾ തന്നെ, അതും ഗൾഫിൽ പോലും പോയിട്ടില്ല, ഈ നാട്ടിൽ നയിച്ചിട്ടാണ് അദ്ദേഹം 3 മക്കൾക്ക് എല്ലാവർക്കും 20 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ആവശ്യമായ തുകകൾ കൊടുത്തു, പിന്നെ കല്യാണ ചെലവുകൾ, പിന്നെ സ്വർണ്ണങ്ങൾ, ഇതൊക്കെ കൊടുത്ത്, അത് കൂടാതെ 3 അറകൾ. ഈ 3 അറകൾക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തുകയുണ്ട്. ഒരറക്ക് എന്ന് പറഞ്ഞാൽ 2 ലക്ഷം ഉറുപ്പ്യയിലാണ് അന്നത്തെ കാലത്ത്. നിങ്ങൾ അലവിക്കൊക്കെ 3 പെൺമക്കളും ഭാര്യയുമാണ്. അപ്പോൾ 3 പേരിലെന്ന് പറഞ്ഞാൽ 2 പേരുടെ കല്യാണം കഴിഞ്ഞു. ഈ 2 പേരുടെ കല്യാണം കഴിഞ്ഞ് ഈ മലബാർ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുയ്യാപ്പിളമാരും എല്ലാവരും ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുക. അപ്പോൾ ഈ 2 മക്കളുടെ രണ്ടീത് മക്കളും ഉണ്ട് ആ വീട്ടിൽ, അതുപോലെ തന്നെ പുയ്യാപ്പിളമാരും ഉണ്ട്. ഇവരെല്ലാം കൂടിയിട്ടൊരു വലിയ കുടുംബം തന്നെയാണ് അലവിക്കാൻ്റെത്. ഇനി ഇളയ ഒരു മകളുടെ കല്യാണം മാത്രമാണ് കഴിക്കാനുള്ളത്. ഇദ്ദേഹം ഗൾഫിലൊന്നും പോയിട്ടില്ല, നാട്ടിൽ തന്നെയാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയത്തക്ക ജോലിയൊന്നുമില്ല, എല്ലാത്തിനും മുൻപന്തിയിൽ ഈ അലവിക്കൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. പള്ളി കമ്മിറ്റീൻ്റെ എന്ത് പ്രശ്നത്തിനും ഉണ്ടാകും, അതുപോലെ യത്തീംഖാനേൻ്റെ പ്രശ്നത്തിനുണ്ടാകും, എല്ലാ കാര്യത്തിനും ഒരു തലയെക്കെട്ടും കെട്ടിയിട്ട് അലവിക്കയുണ്ടാകും. ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നീട് അങ്ങോട്ട് പശുക്കച്ചവടമുണ്ട്, വണ്ടിക്കച്ചവടമുണ്ട്, അതുപോലെ തന്നെ ഈ കന്നുകാലി കച്ചവടമുണ്ട്, പിന്നെ ആടിൻ്റെ കച്ചവടമുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കച്ചവടം, മരക്കച്ചവടം, സ്ഥലക്കച്ചവടം, എല്ലാ കാര്യത്തിലും ബ്രോക്കർ വരെയുണ്ട്. അതായത് കല്യാണ ബ്രോക്കർ വരെ ആകും എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിനും ഇദ്ദേഹത്തിൻ്റെ ഒരു കൈയുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇദ്ദേഹം വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ലൊരു തുക ഇദ്ദേഹം സമ്പാദിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ 2 പെമ്മക്കളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തിച്ചു, നല്ല സ്ത്രീധനം കൊടുത്തു. അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കൊടുക്കണം, പണ്ടം കൊടുക്കണം, പിന്നെ ഈ സ്ഥലവും കൊടുക്കണം. ഇപ്പോഴാണ് ഇല്ലാത്തത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2010 കഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇളയ മോളുടെ കല്യാണമാണ്. അപ്പോൾ ഈ ഇളയ മോളുടെ കല്യാണത്തിന് എല്ലാം നിശ്ചയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം പുയ്യാപ്പിളക്ക് എന്ത് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അതായത് ഇത്ര പൈസ പറഞ്ഞു, അതുപോലെ തന്നെ സ്വർണം പറഞ്ഞു, പിന്നെ ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു 20 സെൻറ്റ് സ്ഥലവും കൂടി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുയ്യാപ്പിള ഓക്കെ പറഞ്ഞു. അങ്ങനെ കല്യാണമൊക്കെ നടന്നു. കല്യാണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അറയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പണച്ചെലവുണ്ട്. ഈ മലബാർ ഭാഗത്ത് അങ്ങനെയാണ്, പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര ചിലവാണ് നടന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തതിന് ശേഷം കല്യാണമൊക്കെ നടന്നു. അങ്ങനെ കല്യാണം നടന്ന് 1 മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞു, 7-ാമത്തെ മാസമായിട്ടും സ്ഥലം മാത്രം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ അലവിക്കാക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് ഇദ്ദേഹത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു, അതിൻ്റെ ഇടയ്ക്ക് കച്ചവടം കുറയുന്നു, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നവും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഈ സ്ഥലം വാങ്ങിച്ചു കൊടുക്കാൻ മാത്രം ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതിനൊരു വിഷമമുണ്ട്. അദ്ദേഹം അത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു തുകയുണ്ട്, പക്ഷേ ആ തുകക്കനുസരിച്ചുള്ളൊരു സ്ഥലം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഇങ്ങനെ ലേറ്റാകുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകള് അതാണ് ഞാൻ പറഞ്ഞത്, മകള് ചിലപ്പോൾ നമുക്ക് പാരയാകും എന്നുള്ളത്, മക്കൾ തന്നെ നമുക്ക് പാരയാകും എന്നുള്ളത്. മകള് ഈ പുയ്യാപ്പിളേനെ വിളിച്ച് ഒരു ദിവസം പറയുകയാണ്, ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരരുത്, അതായത് നിങ്ങൾ പിണങ്ങിയതുപോലെ നിൽക്കണം, അങ്ങനെ നിന്നില്ലെങ്കിൽ നമുക്ക് ആ സ്ഥലം കിട്ടില്ല, അതായത് ബാപ്പ ചിലപ്പോൾ വാങ്ങിച്ചു തരില്ല. ഈ ബാപ്പ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ 55 60 വയസ്സായി, ഇനി അദ്ദേഹം എത്ര കാലം ജീവിക്കുന്നു അറിയില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം കിട്ടില്ല എന്ന് ഈ പെണ്ണ്, ഈ ഇളയ മകള് വിളിച്ചിട്ട് ഈ പുയ്യാപ്പിളയോട് പറയുകയാണ്. ശരിക്കും ഈ പുയ്യാപ്പിള ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ പുയ്യാപ്പിള എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം വിചാരിച്ചതെന്താ വെച്ചാൽ ഇദ്ദേഹത്തെ ഈ ബാപ്പയ്ക്ക് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ എനിക്ക് സ്ഥലമൊന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിലായിരുന്നു ആ മനുഷ്യൻ. അതായത് അവന് വലിയ സ്വത്തുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അവൻ അങ്ങനെയാണ്. അവൻ പിന്നെ ഇദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടൊന്നുമില്ല, ഇത് വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അതിൻ്റെ പേരിലൊരു ബുദ്ധിമുട്ടിക്കലോ അല്ലെങ്കിൽ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കലോ ഇങ്ങനെ ഒന്നുമില്ല. പക്ഷെ സ്വന്തം മകളാണ് മകളുടെ ഭർത്താവിനെ വിളിച്ച് പറയുന്നത്, നിങ്ങളിങ്ങോട്ട് വരാൻ പാടില്ല, നിങ്ങൾ ദേഷ്യപ്പെട്ടതുപോലെ നിൽക്കണം എന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ പിന്നെ മരുമകന ഈ മകളിങ്ങോട്ട് വരാതാക്കി. അപ്പോൾ മരുമകനെ കാണാതുകൊണ്ട് ഇദ്ദേഹം ഒരു ദിവസം ഭാര്യയോട് ചോദിച്ചു, അല്ല നമ്മുടെ ഇളയ പുയ്യാപ്പിളേനെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അറിഞ്ഞില്ലേ ഓ സ്ഥലം മേടിച്ചു കൊടുക്കാതുകൊണ്ട് ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ് ഭാര്യക്കും ദേഷ്യം, മകൾക്ക് അതിനപ്പുറത്ത് ദേഷ്യം. മകള് പറയുന്നത് ബാപ്പ പറഞ്ഞിട്ടല്ലേ അങ്ങനെ ഇനി സമ്മതിച്ചിനി, ഇനിയിപ്പോൾ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം എന്നെ വിട്ടുപോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മകൾക്ക് ബാപ്പയോട് ദേഷ്യം. അങ്ങനെ എല്ലാം കൊണ്ട് ഈ ബാപ്പ അവിടെ ഒറ്റപ്പെട്ടു പോയായിരുന്നു. ശരിക്കും അത് ഇദ്ദേഹത്തിനെ താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു മരുമകനുണ്ടല്ലോ, അവൻ വളരെ ഡീസൻ്റാണ്. അവനെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിബുദ്ധി കാണിച്ച് അവൻ ബാപ്പാനോട് പറഞ്ഞു, ബാപ്പ ഇങ്ങനെയാണ് സംഭവം ഉള്ളത്, ഞാനും നിങ്ങളും മാത്രം അറിഞ്ഞാൽ മതി, എനിക്ക് ഈ സ്ഥലം വേണമെന്നൊന്നുമില്ല, പക്ഷേ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്, ഈ സ്ഥലം തന്നില്ലെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ബാപ്പയൊരു കാര്യം ചെയ്യണം, ബാപ്പക്ക് ഞാൻ പൈസ തരാം, ബാപ്പ സ്ഥലം മേടിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അഭിമാനിയാണ് അലവിക്ക. അലവിക്ക പറഞ്ഞു, ആ വേണ്ട മോനെ, ഞാൻ അതിന് മാത്രം നിൽക്കൂല, ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് നടത്തിയിരിക്കും, മോൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് മോന് തന്നെ സ്ഥലം വാങ്ങിച്ച് തരുന്ന ഏർപ്പാട് എൻ്റെ മകളെ എനിക്ക് മനസ്സിലാക്കി തന്നല്ലോ, അത് വലിയ കാര്യം, അവൾ അറിയണ്ട, ഇത് ബാപ്പ അറിഞ്ഞിനിന്ന് അവളെ അറിയണ്ടെന്നും കൂടിയിട്ട് മരുമകനോട് പറഞ്ഞു. മരുമകന് ശരിക്കും വളരെ വിഷമാന്ന് തോന്നിയത്. കാരണം ഈ മനുഷ്യൻ 3 മക്കളുടെ കല്യാണം കഴിപ്പിച്ചപ്പോൾ തന്നെ, അതും ഗൾഫിൽ പോലും പോയിട്ടില്ല, ഈ നാട്ടിൽ നയിച്ചിട്ടാണ് അദ്ദേഹം 3 മക്കൾക്ക് എല്ലാവർക്കും 20 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു കൊടുത്തു, അതുപോലെ തന്നെ ആവശ്യമായ തുകകൾ കൊടുത്തു, പിന്നെ കല്യാണ ചെലവുകൾ, പിന്നെ സ്വർണ്ണങ്ങൾ, ഇതൊക്കെ കൊടുത്ത്, അത് കൂടാതെ 3 അറകൾ. ഈ 3 അറകൾക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തുകയുണ്ട്. ഒരറക്ക് എന്ന് പറഞ്ഞാൽ 2 ലക്ഷം ഉറുപ്പ്യയിലാണ് അന്നത്തെ കാലത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് അതൊക്കെ ഇദ്ദേഹം ഉണ്ടാക്കിയത് ഈ നാട്ടിൽ പണിയെടുത്തിട്ടാണ്. ആ ഒരു അഭിമാനിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓനിത് ചോദിക്കാൻ തോന്നിയല്ലോ എന്ന് ആലോചിച്ചപ്പോഴേ ഈ 2 മരുമക്കളെ കാട്ടിയും ഈ 3 മക്കളെ കാട്ടിയും ഭാര്യേനെ കാട്ടിയും ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ മരുമകനോടായി. അതായത് ഈ മരുമകനാണ് തൻ്റെ മകൻ എന്ന് തന്നെ അദ്ദേഹം തീരുമാനിച്ചു.
അത് അത്രയും സ്നേഹമായി ഈ മരുമകനോട്. പിന്നെ ഇവർക്കെല്ലാം ഭയങ്കര ഇതാണായിരുന്നു. കാരണം ഈ ദേഷ്യപ്പെട്ട് നിൽക്കുന്നവനോട് ഭയങ്കര സ്നേഹം, നമ്മളോടൊന്നും സ്നേഹമില്ല എന്നുള്ള തരത്തിലായിരുന്നു. ഏതായാലും ഇദ്ദേഹം അങ്ങനെ ഒരു സ്ഥലം വാങ്ങിച്ചു. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന പൈസ കൊണ്ട് 25 സെൻറ്റ് സ്ഥലം ഇദ്ദേഹം വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് 20 സെൻറ്റ് ഇവരെ പേരിൽ എഴുതി കൊടുത്തു എന്നുള്ളതാണ്. ഇവരെ പേരിൽ എഴുതി കൊടുത്ത് അതിൻ്റെ പ്രമാണം കൊണ്ടുപോയിട്ട് മകളുടെ കയ്യിൽ കൊടുത്ത് അതുപോലെ പുയ്യാപ്പിളേനെ വിളിച്ചു. പുയ്യാപ്പിള എന്താ പറയേണ്ടത്, അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് പുയ്യാപ്പിളക്ക്, നമ്മൾ പറയാലോ. അങ്ങനെ ഏതായാലും അദ്ദേഹം ആ സ്ഥലം വാങ്ങിച്ചു. വാങ്ങിക്കാതെ കഴിയില്ല, മോളെ നിർബന്ധമല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഈ പിന്നെ എന്താ പറയുക മരുമക്കൾ നല്ല മരുമക്കൾ തന്നെയായിരിക്കും. അതാണായാലും പെണ്ണായാലും ആയിരിക്കും. ചില സമയങ്ങളിലൊക്കെ വില്ലനാകുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തം ചോരയിൽ നമ്മൾ നമ്മളൊക്കെ ഒരു കൈത്താങ്ങാകും എന്ന് വിചാരിച്ച് വളർത്തിയ നമ്മുടെ മകളാണ്, മക്കളാണ് ചിലപ്പോൾ നമുക്ക് എപ്പോഴും പാരയായി നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ആ മകളാണ് പാരയായത്. ആ മകൾക്ക് വേണമെങ്കിൽ കുറച്ച് കാലം കൂടി കഴിയട്ടെ. അപ്പം ആ മകളുടെ പേടി എന്തായിരുന്നു? ബാപ്പക്ക് 60 വയസ്സ് കഴിഞ്ഞു, അപ്പുറത്തുള്ള ആൾക്കാരെല്ലാം അറ്റാക്കൊന്നും മരിക്കുന്നുണ്ട്, ഇനിയെങ്ങാനും ഇദ്ദേഹം മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ സ്ഥലം കിട്ടിയില്ലെങ്കിൽ നമ്മൾ വഴിയാധാരമാകില്ലേ എന്നുള്ള ഈ പേടി ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള മക്കളുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അവസ്ഥകൾ. ഇപ്പോഴൊക്കെ മാറി കേട്ടാ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ മലബാർ ഭാഗത്തൊക്കെ ഈ അറകൾ എന്നുള്ള സംവിധാനങ്ങളൊക്കെ മാറി എന്നുള്ളതാണ്. അതായത് ഇപ്പോഴൊന്നും അങ്ങനെ ഈ ഭാര്യ വീട്ടിലേക്ക് വന്ന് ഈ അറയിൽ കൂടാനൊന്നും ആൾക്കാർ നിൽക്കുന്നില്ല. പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ സ്വന്തം വീടെടുത്തിട്ട് അപ്പോൾ തന്നെ പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ക്വാർട്ടേഴ്സ് എടുത്ത് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സ്വന്തം വീട്ടിൽ തന്നെ റൂമും കാര്യങ്ങളൊക്കെയുള്ള ആൾക്കാരാണ് ഇപ്പോഴുള്ളത്. പണ്ടായിരുന്നു ഈ ഒരു 2010-15 കാലഘട്ടത്തിൽ. എന്നാൽ ഇപ്പോഴും ആ ഒരു പാത പിന്തുടർന്നവർ മലയാളം ഈ പിന്നെ ഇതിലുണ്ട് കേട്ടാ. ഇപ്പോഴും ആ പാത പിന്തുടരുന്ന ആൾക്കാർ മലബാറിലുണ്ട്. പക്ഷെ അങ്ങനെ ആകുമ്പോഴൊരു സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മായിയമ്മ പോര് അല്ലെങ്കിൽ ഈ പിന്നെ മകളെ പീഡിപ്പിക്കൽ ഇങ്ങനെയൊന്നും വരൂലായിരുന്നു. ഈ പിന്നെ ഈ ഗാർഹിക പീഡനം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരൂല. എന്താണെന്ന് വെച്ചാൽ എല്ലാം സ്വന്തം വീട്ടിലാണല്ലോ. സ്വന്തം വീട്ടിൽ പിന്നെ ആരുമായിട്ടും ഇങ്ങനെ കൊമ്പ് കോർക്കാനൊന്നുമില്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ അറകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ചിലപ്പോൾ കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മെയിൻ ഫുഡിന് മാത്രമേ ഒരു കിച്ചൺ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ ജീവിതങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ അലവിക്ക ഗൾഫിലൊന്നും വരാതെ ഏതായാലും വളരെയധികം നല്ല രീതിയിൽ ഇപ്പോൾ പോയി കഴിഞ്ഞാലും അദ്ദേഹം ആ തലയെക്കെട്ടും കെട്ടിയിട്ട് ആ പ്രൗഢിയോട് കൂടിയിട്ട് ആ ഒരു പള്ളീൻ്റെ മുന്നിലായിട്ടും അതുപോലെ തന്നെ ആ പിന്നെ എന്താ പറയേണ്ടത് ആ ഒരു കടയിലായിട്ടും എവിടെ ആയിക്കഴിഞ്ഞാലും അവിടെയൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനിയും ഒരുപാട് ആയുസ് കൊടുക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഒരേപോലെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന എല്ലാ മതക്കാർ, ജാതി മതവും ഇതൊന്നുമില്ല, പൊതുവേ കണ്ണൂർ ഭാഗത്തൊന്നും അങ്ങനെയൊന്നുമില്ല, എല്ലാവരോടും വളരെയധികം നല്ല രീതിയിൽ പെരുമാറുന്നൊരു വ്യക്തിയാണ്. നന്ദി, നമസ്കാരം.